നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്ക് അടുത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നൊരു കിടില സ്ഥലമാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള 2 ഏക്കർ കുരുമുളക് തോട്ടമാണ് കേട്ടോ. ചെറിയ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. ആയതിനാൽ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകല്ലേ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 65 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ് കേട്ടോ. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കുരുമുളകും ജാതിയും ഏലവും റബ്ബറും കൊക്കോയൊക്കെ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 65 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു സ്ഥലമാണ്. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് ഒരു 5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഓവറായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ, തണുപ്പൊക്കെയുള്ള മേഖലയാണ്. കൊടിയൊക്കെ നല്ല കിടിലം കൊടിയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 65 കിലോ ഉണക്ക കുരുമുളകാണ് ഈ സ്ഥലത്ത് നിന്ന് കിട്ടിയത്. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം 1 ടണ്ണോളം മുളക് പറിച്ചതാണ് കേട്ടോ. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ കുറച്ച് പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. തെളിച്ചെടുത്താൽ നല്ലൊരു പറമ്പാണ്. എല്ലാവിധ കൃഷിയൊക്കെ ചെയ്യുവാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ചെരിവുള്ള ഭൂമിയാണ്, എങ്കിലും കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. മൊത്തത്തിൽ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏലകൃഷിയൊക്കെ ചെയ്യേണ്ടവർക്കും നല്ലൊരു സ്ഥലമാണിത്. സ്ഥലം ഇതുപോലെ പുല്ല് പിടിച്ച് കിടക്കുവാണ്, തെളിച്ചെടുക്കണം. മൊത്തം 2 ഏക്കറാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. അതിൽ 1 ഏക്കർ 65 സെൻറ്റിനാണ് ഡോക്യുമെൻ്റ് ഉള്ളത്.
ഈ രീതിക്കാണ് സ്ഥലത്തിൻ്റെ ചെരിവ് കേട്ടോ. ചെരിവുണ്ടെങ്കിലും നല്ല വരുമാനമുള്ള പറമ്പാണ് കേട്ടോ. പണിതെടുക്കാൻ പറ്റുന്നവർക്ക് നല്ലൊരു വരുമാനം ഈ സ്ഥലത്തു നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാവിധ കൃഷികളും ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നതാണ്.
നിലവിൽ നമുക്ക് വീട്ടിൽ കറണ്ട് കണക്ഷൻ ഇല്ല കേട്ടോ, വീടില്ല. കറണ്ട് കണക്ഷൻ നമുക്ക് ഒരു പോസ്റ്റ് ഇട്ടാൽ ഇവിടെ കറണ്ട് കണക്ഷൻ കിട്ടുന്നതാണ്. ചെറിയ വീടൊക്കെ വെച്ചാലും പണിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നിലവിലെ ഈ സ്ഥലത്തിലേക്ക് 100 മീറ്ററോളം നടപ്പ് വഴിയാണ് കേട്ടോ. നടന്ന് പോരണം, വണ്ടി വരത്തില്ല, നടന്ന് വരണം കേട്ടോ. പറമ്പിലേക്കുള്ള നടപ്പ് വഴിയാണ് കേട്ടോ. 3 അടി വീതിക്കുള്ള വഴിയാണ്. 100 മീറ്ററോളം പറമ്പിലേക്ക് നമുക്ക് നടന്ന് വരണം കേട്ടോ. ബൈക്കൊന്നും വരത്തില്ല. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 13.5 ലക്ഷം രൂപയാണ് കേട്ടോ. 2 ഏക്കർ സ്ഥലത്തിൽ 1 ഏക്കർ 65 സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്, പട്ടയമുള്ള ഭൂമിയാണ്. അപ്പോൾ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്, കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങൾ ആവശ്യമുള്ളവർ ഞങ്ങളെ വിളിക്കുക. ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും അത് തിരിച്ച് വിളിക്കുന്നതായിരിക്കും കേട്ടോ. ഈ കാണുന്ന പഞ്ചായത്ത് വഴിയിൽ നിന്നാണ് നമുക്ക് 100 മീറ്ററോളം നടപ്പുവഴിയുള്ളത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.